എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ശിവലിംഗ പുഷ്പത്തെ കുറിച്ചിട്ടാണ്, കാനോൺ ബോൾ ട്രീയെ കുറിച്ചിട്ടാണ്. വീഡിയോയ്ക്ക് പോവാം. ഇതാണ് ശിവലിംഗ പുഷ്പമരം അഥവാ നാഗലിംഗ മരം. ഇതിന് പീരങ്കി ഉണ്ടകൾ പോലെയുള്ള കായകളായതിനാൽ പീരങ്കിയുടെ ശബ്ദവുമായി ബന്ധപ്പെടുത്തിയാണ് ഈ മരത്തിന് കാനോൺ ബോൾ ട്രീ എന്ന് പറയുന്നത്. അതല്ല, ഇതിന്റെ കായകൾ നല്ല കനമുള്ളതായതിനാൽ താഴെ വീഴുമ്പോൾ ഭയങ്കര ശബ്ദമുണ്ടാകുന്നത് കൊണ്ടാണ് ഈ പേര് വന്നത് എന്നും പറയുന്നുണ്ട്. ഹിന്ദു വിശ്വാസികൾ ഈ മരം ശിവക്ഷേത്രങ്ങളിൽ സംരക്ഷിച്ചു പോരുന്നു. ഇതിന് കൈലാസപതി എന്നും പേരുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ നാമം കൗറോപിറ്റ ഗ്വാനൻസിസ് എന്നാണ്. ഇതിന്റെ പൂവുകൾക്ക് നല്ല ഹൃദ്യമായ സുഗന്ധവും കായകൾക്ക് ദുർഗന്ധവുമാണ്. പൂവുകൾക്ക് 6 ദളങ്ങളാണ് ഉള്ളത്. പൂക്കളിൽ തേനില്ല എങ്കിലും പൂമ്പൊടിക്കായി തേനീച്ചകൾ എത്തും. പലതരം തേനീച്ചകളും കടുന്നലുകളുമാണ് പരാഗണം നടത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഈ പൂവിന്റെ ഇതളുകൾ നല്ല കട്ടിയുള്ളതും പിങ്ക്, ചുവപ്പ്, വെള്ള എന്നിവ കലർന്ന നിറത്തിലുള്ളതുമാണ്. മരത്തിന്റെ തടിയിൽ നിന്നുള്ള തണ്ടുകളിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. ഈ തണ്ടുകളാണ് ഈ മരത്തിന്റെ ശാഖകൾ. കടഭാഗം മുതൽ അറ്റം വരെ വലുതിൽ നിന്നും ചെറുതായി വരുന്ന പൂമൊട്ടുകളാണ് കാണുന്നത്. ഇതളുകൾ ഉള്ളിലുള്ള കേസരങ്ങളെ പൊതിഞ്ഞ നിലയിലാണ് വിരിയുന്നതിന് മുന്നേ കാണുന്നത്. പൂർണ്ണമായും വിരിഞ്ഞു കഴിഞ്ഞ പൂവിനെ കാണാൻ വളരെ ഭംഗിയാണ്. പൂവിന്റെ ഇതളുകൾക്കുള്ളിൽ പ്രത്യേക രൂപത്തിലാണ് കേസരങ്ങൾ കാണപ്പെടുന്നത്. കേസരങ്ങൾ നാഗങ്ങൾ പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ തോന്നുന്നതിനാലാണ് ഇതിനെ നാഗലിംഗ പുഷ്പം എന്ന് പറയുന്നത്. ശിവക്ഷേത്രങ്ങളിൽ കാണുന്നത് കൊണ്ട് ഇതിനെ ശിവലിംഗ പുഷ്പം എന്നും പറയുന്നു. ഇവ അലങ്കാര ചെടിയായും ഉപയോഗിക്കുന്നു. ഇത് ഞാൻ പൊട്ടിച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. ഇത് നല്ല മണമുണ്ട്. ഇത്രയും നല്ല സുഗന്ധമുള്ളത് കൊണ്ട് ഇത് പെർഫ്യൂംസ് ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നു. നാട്ടുവൈദ്യത്തിൽ മുറിവ് ഉണക്കുന്നതിനും മറ്റും ഇതിന്റെ പൂവുകൾ ഉപയോഗിക്കുന്നു. ഇളം ഇലകൾ പല്ലുവേദനയ്ക്ക് പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. കൂടാതെ ചർമ്മരോഗങ്ങൾക്കും ഉപയോഗിക്കുന്നു. വേര് മലമ്പനി ചികിത്സയിലെ മരുന്നുകൂട്ടിന്റെ പ്രധാന ഘടകമാണ്. ഇതിന്റെ തടി ചന്ദനത്തിരി, ബോക്സ് നിർമ്മാണം എന്നിവയ്ക്കും തൊലി ജലദോഷത്തിനും മരുന്നായും ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഈ മരത്തിൽ കായകളൊന്നും തന്നെ കാണുന്നില്ല. ഇതിന്റെ കായകൾ പ്രത്യേക സീസണിലാണ് ഉണ്ടാകുന്നത്. കായകൾ ഉണ്ടാകുന്ന സമയത്ത് ഇതിന്റെ താഴെ പോയി നിൽക്കരുത്. കാരണം ഇതിന്റെ കായകൾക്ക് നല്ല കനവും വലുപ്പവും ഉണ്ട്. തലയ്ക്ക് വീണാൽ പണി കിട്ടും. നാഗലിംഗ പുഷ്പം പോണ്ടിച്ചേരി അഥവാ പുതുച്ചേരിയുടെ സ്റ്റേറ്റ് ഫ്ലവർ കൂടിയാണ്. ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട.